നമസ്കാരം. ഇന്നലെയാണ് കുവൈറ്റിലെ ഒരു ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൻ്റെ വാർത്ത വന്നത്. തീപിടുത്തത്തിൽ നിരവധി മലയാളികൾ അകപ്പെട്ടു പോയിട്ടുണ്ടെന്നും നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഇതിനോടകം തന്നെ മരണസംഖ്യ വർദ്ധിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ അതിനോട് അതിന് തൊട്ട് പിന്നാലെ വന്നു. മാത്രമല്ല, ഈ കമ്പനി, ലേബർ ക്യാമ്പ് നടത്തുന്ന കമ്പനി Malayalam കമ്പനിയാണെന്നും അതിൽ ഭൂരിഭാഗവും മലയാളികളാണ് എന്നും തിരിച്ചറിഞ്ഞത് ആദ്യം പക്ഷേ കേന്ദ്ര സർക്കാരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ തന്നെ അടിയന്തര യോഗം ചേർന്നപ്പോൾ ഈ കേന്ദ്ര സർക്കാർ ഈ സംഭവത്തെ എത്രമാത്രം ഗൗരവമായി കണ്ടു എന്നതിൻ്റെ സൂചന കൂടിയാണ്. അടിയന്തര യോഗം ചേർന്ന് കേന്ദ്രമന്ത്രിയെ ഉടൻ കുവൈറ്റിലെത്താനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിക്കുന്നു. ആ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് ഇന്ന് കുവൈറ്റിൽ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് എത്തിയിട്ടുണ്ട്. നാൽപ്പത്തി ഒൻപതോളം മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇതിൽ നാൽപ്പത്തി അഞ്ച് പേരും ഇന്ത്യക്കാരാണ് എന്നാണ് അനുമാനിക്കുന്നത്. ഇരുപത്തിനാലോളം മലയാളികൾ മരിച്ചു എന്ന് ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. കാരണം പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ധാരാളം പേർ ഇപ്പോഴും കഴിയുന്നുണ്ട്. ഒരു ഇടിത്തീ പോലെയാണ് ഇന്ന് കേരളത്തിൽ ഈ വാർത്ത പരന്നത്. വൈകിയാണെങ്കിലും സംസ്ഥാന സർക്കാരും ഉണർന്നു. സംസ്ഥാന സർക്കാർ ഒരു അടിയന്തര ക്യാബിനറ്റ് യോഗം വിളിച്ച് മന്ത്രി വീണ ജോർജിനെ ഉടൻ കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നു. കാരണം ഈ മൃതദേഹങ്ങളെല്ലാം കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഡി എൻ എ ടെസ്റ്റ് നടത്തി മൃതദേഹങ്ങൾ ആരുടേതാണ് എന്ന് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം ഔദ്യോഗികമായി മരണം സ്ഥിരീകരിച്ച ശേഷം വേണം ഭൗതികാവശിഷ്ടങ്ങൾ നാട്ടിലെത്തിക്കാൻ. ഇതൊരു വലിയ പ്രക്രിയയാണ്. തീർച്ചയായും വലിയ ഒരു മേൽനോട്ടം ഉണ്ടായില്ല എങ്കിൽ മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിന് വലിയ താമസം നേരിടും. അതിനാണ് കേന്ദ്ര സർക്കാർ കേന്ദ്രമന്ത്രി ആദ്യം തന്നെ അയച്ചത്. പിന്നാലെ സംഗതിയുടെ ഗൗരവ സ്വഭാവം മനസ്സിലായ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ കൂടി കുവൈറ്റിലേക്ക് അയക്കുന്നു. കുവൈറ്റിലെ ദൗത്യത്തിന് എന്തുകൊണ്ടാണ് വീണ ജോർജിനെ തിരഞ്ഞെടുത്തത് എന്ന ചോദ്യം ആദ്യഘട്ടത്തിൽ നിന്ന് തന്നെ പല കോണിൽ നിന്നുമുണ്ടായി. അതിന് ഉത്തരം വ്യക്തമാണ്. വീണ ജോർജ് പത്തനംതിട്ടയുടെ ചുമതലയുള്ള മന്ത്രിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിരിക്കുന്നത് PATHANAMTHITTA ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയുടെ ചുമതലയുള്ള മന്ത്രി തന്നെ വിദേശത്തേക്ക് പോകട്ടെ എന്ന് മന്ത്രിസഭ തീരുമാനിച്ചിരിക്കാം. എന്തുകൊണ്ടാണ് പത്തനംതിട്ടയിൽ ഏറെ പേർ മരിക്കാനിടയായത് എന്നും അന്വേഷിക്കുന്നത് നന്നായിരിക്കും. അതായത് PATHANAMTHITTA ജില്ലയിലെ തിരുവല്ല നിരണം സ്വദേശിയായ കെ ജി എബ്രഹാം മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള എൻ ബി ടി സി എന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള അല്ലെങ്കിൽ ആ കമ്പനിയുടെ തൊഴിലാളികളാണ് ഈ കത്തിപ്പടർന്ന ലേബർ ക്യാമ്പിൽ താമസിച്ചിരുന്നത്. വലിയ നിയമലംഘനങ്ങൾ ഈ ലേബർ ക്യാമ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് KUWAIT അധികൃതരും വിലയിരുത്തുന്നുണ്ട്. അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ചില ജീവനക്കാരെ KUWAIT അധികൃതർ ഇതിനോടകം തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
തീപിടുത്തമുണ്ടായി അഞ്ച് മിനിറ്റുകൾക്കുള്ളിൽ അഗ്നിരക്ഷാസേന അവിടെ കുതിച്ചെത്തി എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പത്ത് മിനിറ്റിനുള്ളിൽ തീയണച്ചു. എന്നിട്ടും നാൽപ്പത്തി ഒൻപതിലധികം പേരുടെ ജീവൻ രക്ഷിക്കാനായില്ല. അത്രമാത്രം തിങ്ങി നിറഞ്ഞതായിരുന്നു ആ ലേബർ ക്യാമ്പ്. കുവൈറ്റിലെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി അഗ്നിബാധയുണ്ടായാൽ തടയാനുള്ള ഒരു സംവിധാനവും ഏർപ്പെടുത്താതെ ആ ലേബർ ക്യാമ്പ് ഇത്രയും നാൾ പ്രവർത്തിച്ചു എന്നത് തീർച്ചയായും ഇതിന് ഉത്തരവാദികളെ കണ്ടെത്തേണ്ടതിൻ്റെയും മാതൃകാപരമായ ശിക്ഷ നൽകുന്നതിൻ്റെയും ആവശ്യകത ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന കാര്യമാണ്. Web desk Tatwamayi News.